തിരുവനന്തപുരത്ത് പോത്ത് ഫാമിന് അതുപോലെ പന്നി ഫാമിനൊക്കെ ആയിട്ട് സ്ഥലം ചോദിച്ച് എന്നെ തന്നെ വിളിച്ചിട്ടുള്ള ഒത്തിരിയധികം പേരുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നല്ലൊരു പ്രോപ്പർട്ടി കാണിച്ചു തരാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പാലോടാണ്. പാലോട് ഇടവം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നല്ലൊരു ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. ഇതിനടുത്ത് ഒത്തിരി റിസോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് അങ്ങോട്ടേക്ക് നോക്കി, ഇത് ചുറ്റുമൊക്കെ നമുക്ക് അത്യാവശ്യം കാടാണ് കേട്ടോ. പക്ഷേ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കാടിൻ്റെ വനാതിർത്തിയിൽ നിന്നും മാറിയിട്ടാണ്. അതിൻ്റെ പേപ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്കൊരു പോത്ത് ഫാമൊക്കെ നടത്താനാണെങ്കിൽ അതിന് വേണ്ട എല്ലാ സൗകര്യവും, പോത്തല്ല പന്നിയായാലും അതിനൊക്കെ വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു പ്ലോട്ട്. ടോട്ടലായിട്ട് അൻപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ചുറ്റും ഇതുപോലെ ദാ ഷീറ്റ് വെച്ചിട്ട് നമുക്ക് അതിർത്തി തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോത്തിനെ ആയാലും ഇവരെയൊക്കെ ആണെങ്കിലും തുറന്നു വിടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അതിർത്തി ചെയ്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ കവേർഡായിട്ടുള്ള നമുക്ക് ദാ ഇതുപോലുള്ള സ്ട്രക്ചേഴ്സ് കവേർഡായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കയറ്റി പൂട്ടിയിടാൻ സാധിക്കും. ദാ വേസ്റ്റ് മാനേജ്മെൻറ്റ്, വേസ്റ്റ് ഇറക്കാൻ വേണ്ടിയിട്ട് അതിനൊരു പിറ്റ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ കാണുന്ന കവേർഡായിട്ടുള്ള സ്പേസ് കണ്ടോ, അത് വന്നിട്ട് കവേർഡല്ല, അത് ശരിക്കും ഒരു സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. നമുക്ക് ഈ പോത്തിനെയും പന്നിയും ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇവർക്കൊക്കെ തണുപ്പ് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ അതിൽ വെള്ളം നിറച്ച് അതിനകത്തേക്ക് ഇറക്കി വിടാം. ആ രീതിയിലൊരു സ്പേസ് ഉണ്ട്. ദേ ഇതൊരു വലിയൊരു സ്വിമ്മിംഗ് പൂളാണ് കണ്ടോ. നമുക്കിതിനകത്ത് മീൻ വളർത്തണമെങ്കിൽ മീൻ വളർത്താം, പന്നി വളർത്തണമെങ്കിൽ പന്നിയെ വിടാം, ആരെ വേണമെങ്കിലും ഇതിനകത്തിട്ടിരിക്കാം. അവർക്കെല്ലാം തണുപ്പ് ആവശ്യമാണ് കേട്ടോ. പന്നിയായാലും പോത്തായാലും അവർക്കെല്ലാം ഇതുപോലെ വെള്ളവും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ദേ ഇതിനകത്തോട്ട് ഇപ്പം നമുക്ക് കുറേ വെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. ഇതിൽ ഇനിയും നല്ലതുപോലെ നിറച്ചിടാൻ പറ്റും. എന്നിട്ട് അവരെയൊക്കെ സുഖമായിട്ട് ഇതിനകത്ത് വിടാം. ഏത് വേനലായാലും നമുക്ക് ധൈര്യമായിട്ട് എല്ലാവരെയും വളർത്താൻ പറ്റും. ഇതാ ഇവിടെ കണ്ടോ, ഇത് നമുക്കൊരു വലിയ തൊഴുത്ത് കണക്ക്. ദാ ഇവിടെ കുറേ അധികം സ്ഥലമുണ്ട്. ഇതിനകത്തൊക്കെ നമുക്ക് പൂട്ടിയിടാവുന്നതാണ്. അതിനെല്ലാം ഗേറ്റെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല നിരന്നൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് നമുക്ക് ഇതാ ഇപ്പുറത്തേക്ക് ഒരു ചെറിയൊരു വീടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ചെറിയൊരു വീടുണ്ട്. അപ്പം നമുക്കിവിടെ ഫാമിലേക്ക് പണിക്കാരെയൊക്കെ താമസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീട് ഉപയോഗപ്പെടുത്താം. നോർമലി നമുക്കിതുപോലുള്ള ഫാമും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സിറ്റിയിൽ ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. നമുക്ക് ഒന്ന് പൊല്യൂഷൻ്റെ കാര്യം, അത് രീതിയിലുള്ള പെർമിഷൻസ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ പഞ്ചായത്തിൻ്റെ കീഴിലാണ് വരുന്നത്. നമുക്ക് ഈസി ആയിട്ട് ചുറ്റുവട്ടത്ത് വേറെ വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എൻ ഒ സി ഒക്കെ കിട്ടാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളത്തിൻ്റെ സൗകര്യം എല്ലാം ഫുൾ ടൈം വെള്ളമുണ്ട്. അതിനുവേണ്ടി കിണർ കുഴിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടി അതിര് കഴിഞ്ഞ അപ്പുറത്തേക്ക് ഒരു തോടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തോട്ടിലേക്ക് ആക്സസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ പോത്തിനെയൊക്കെ വളർത്തുന്നവർക്ക് ഈ തോട്ടും കരയിലോട്ടൊക്കെ തോട്ടിലോട്ടൊക്കെ അഴിച്ച് കെട്ടി കുളിപ്പിക്കാനോ അല്ലെങ്കിൽ തോട്ടിലേക്കൊക്കെ ഇറക്കി വിടാനോ ഉള്ള സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. ദേ ഇത് നോക്കിയേ, ഇവിടെ കിണറുണ്ട്. അതിൽ ഫുൾ ടൈം വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ കിണറ്റിലൊക്കെ എപ്പോഴും വെള്ളം ഉണ്ടാ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇപ്പം നല്ല വേനൽ സമയമാണ്. എന്നിട്ട് നമുക്ക് കിണറ്റിലെല്ലാം നല്ലതുപോലെ തന്നെ വെള്ളമെല്ലാം അവൈലബിൾ ആണ്.
നമുക്കിത് ഈ അതിര് കഴിഞ്ഞ് അപ്പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ചെറിയൊരു തോടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമ്മ നമ്മുടെ ലൈഫ് സ്റ്റോക്കൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിന് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ നമുക്കിവിടേക്കുള്ള കറണ്ട് കണക്ഷൻ, വാട്ടർ കണക്ഷൻ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതാ ഈ ഒരു ടെറസ് കെട്ടിടവും അതിനോട് ചേർന്നിട്ടുള്ള ചെറിയ തൊഴുത്ത് പോലുള്ള കെട്ടിടങ്ങളൊക്കെ നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് ഈ ഒരു അൻപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം വരുന്നത് കേട്ടോ. ഇതിനെല്ലാം ചുറ്റും ദാ ഈ രീതിയിൽ ഷീറ്റ് വെച്ച് നമുക്ക് അതിര് തിരിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഒരു ഫാമിലിയൊക്കെ നിർത്തി നമ്മുടെ ഈ ഫാം ഫാമൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നോർമലി എല്ലാവരും ചെയ്യുന്നത് ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെയൊക്കെ ഒരു ഫാമിലി ആയിട്ട് തന്നെ കൊണ്ടുവന്ന് നിർത്താറുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്കും അവർ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, നമുക്ക് അതിൻ്റെ മെയിൻ്റനൻസ് ഈസി ആയിട്ട് ഓടിപ്പോകും. അങ്ങനെയൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട് ഉപയോഗപ്പെടുത്താം. നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള വീടാണ്, ടെറസ്, അതായത് ടെറസ് കെട്ടിടമാണ് കേട്ടോ. അപ്പം നമുക്കത് ഉപയോഗപ്പെടുത്താം. ദേ ഇത് നമ്മുടെ പിൻവശത്തുള്ള ഗേറ്റാണ്. ദേ ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പിൻവശത്തുള്ള അതിരാണ് കേട്ടോ. ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തോട്. പക്ഷേ ഇപ്പം വേനലായതുകൊണ്ട് ഇതിനകത്ത് ഇപ്പോൾ വെള്ളമില്ല. നമുക്ക് അല്ലാത്ത സമയത്ത് മഴ സമയത്താണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം വെള്ളം ഉണ്ടാകും. നമ്മുടെ മങ്കയം ഫാൾസ് ഒക്കെ ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്ന അതിൻ്റെ കൈവഴികളാണ്, അങ്ങനെ വരുന്നൊരു തോടാണ്. അപ്പോൾ മഴ സമയത്താണെങ്കിൽ നമുക്ക് ഇതിനകത്ത് വെള്ളം ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ പോത്ത് ഇങ്ങനെയുള്ളതിനെയൊക്കെ ദേ ഇതിനകത്ത് കുറച്ച് കുറ്റി അടിച്ച് അങ്ങ് നീട്ടി അങ്ങ് കിട്ടിയിരുന്നാൽ മതി കേട്ടോ. അവർക്ക് ആവശ്യമുള്ള പുല്ലും കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം പാട്ടത്തിനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ട തീറ്റ പുല്ല് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പാട്ടത്തിനൊക്കെ എടുക്കാനാണെങ്കിൽ നമുക്കിതിന് ചുറ്റുവട്ടവും സ്ഥലമുണ്ട്. ഒത്തിരിയധികം കൃഷി സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് വേണമെങ്കിൽ തീറ്റപ്പുല്ല് കൃഷിയോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാം. ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ തന്നെ Properties വിൽക്കാനും ഉണ്ടാവും. അപ്പോൾ അതുമായിട്ട് അത് വേണമെങ്കിൽ അത് ബന്ധപ്പെട്ട അങ്ങനെ കുറച്ച് കൂടുതൽ സ്ഥലമായി കഴിഞ്ഞാൽ നമുക്ക് തീറ്റപ്പുല്ല് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധിക്കും. അത് നല്ലൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ ഡ്രൈവിലൂടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതിപ്പോൾ നമുക്ക് പൊന്മുടി, ബ്രൈമൂർ ഇതിൻ്റെയൊക്കെ ഒരു താഴത്തെ ഭാഗം, കീഴ്ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. If in case നിങ്ങൾക്ക് ഒരു ഫാം ഹൗസ് ആയിട്ട് നമുക്കൊരു എന്താണ് സിറ്റിയിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു നമുക്കൊന്ന് ഒരു ബ്രേക്കൊക്കെ എടുത്ത് മാറി നിൽക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. നല്ലൊരു അന്തരീക്ഷമാണ്. ഇപ്പോൾ തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിൽ മൂടൽ മഞ്ഞൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പാലോട് ഇടവയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് പെരിങ്ങമല ജംഗ്ഷനിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് വരുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലായാലും വില്ലേജ് ഓഫീസ് ഇങ്ങനെയുള്ളതെല്ലാം നമുക്ക് പെരിങ്ങമലയായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അടുത്തായിട്ട് വരുന്ന ആ ഒരു ലൊക്കേഷനാണ് കേട്ടോ.
നമുക്കതുപോലെ ഈ പ്രോപ്പർട്ടിയിലെ അടുത്തേക്ക് ഒത്തിരി അധികം ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട് കേട്ടോ. മെയിനായിട്ട് മങ്ക മങ്കയം വാട്ടർഫാൾസ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഇക്കോ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാംസ് ഒക്കെ നമുക്കിവിടെ നടത്താണ്. ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിനകത്തായിട്ടാണ് വരുന്നത്. അതുപോലെ ഈ ഒരു റൂട്ടിലേക്ക് തന്നെ നമുക്കിപ്പോൾ റിസോർട്ടിൻ്റെയൊക്കെ വർക്ക്സ് നടക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് നമുക്ക് പെരിങ്ങമലയിൽ നിന്ന് ഈ ഒരു റൂട്ടിനകത്തേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഏകദേശം ഒരു പതിനൊന്നോളം വീടുകളുണ്ട് കേട്ടോ. പക്ഷേ എന്നും ചേർന്ന് ചേർന്നല്ല, വീടുകളൊക്കെ ഒത്തിരി അകലത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഫാമൊക്കെ ചെയ്യാനായിട്ട് എൻ ഒ സിയുടെ കാര്യത്തിൽ വലിയ വിഷയമൊന്നും വരത്തില്ല, ഈസി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് അൻപത്തയ്യായിരം രൂപയാണ്. നമുക്ക് നല്ല രീതിയിലുള്ള നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇവിടെ വന്ന് വേറെ ഡെവലപ്മെൻറ്റ് വർക്ക്സ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം വേസ്റ്റ് പിറ്റായാലും കിണറായാലും അതിൻ്റെ ഉള്ള ചെറിയ പൂളായാലും അവരെ കയറ്റി നിർത്താനുള്ള സ്പേസ് ആയാലും എല്ലാം ഉണ്ട്. അതുപോലെ താമസം നിങ്ങൾക്ക് പണിക്കാരെ നിർത്താൻ താമസത്തിനുള്ള സ്ഥലമായാലും എല്ലാം ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. എന്നെ തന്നെ പോത്ത് ഫാമിന് വേണ്ടി വിളിച്ച നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് ഇത് വാങ്ങാൻ സാധിക്കും. സിറ്റിയിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്തിക്കാം. നമുക്കിവിടെ ലോറിയൊക്കെ സൈറ്റിലേക്ക് വരും. വലിയ ലോറി വരുന്ന സൈറ്റാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓണറുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുക. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് അൻപത്തയ്യായിരം രൂപയാണ്.